Periya ഇരട്ട കൊലപാതക കേസിലെ വളരെ പ്രധാനപ്പെട്ട ഒരു തൊണ്ടി മുതലാണ് എനിക്ക് പിന്നിൽ കാണുന്നത്. മഹീന്ദ്രയുടെ ശൈലോ കെ എൽ പതിനാല് ജെ അൻപത്തിയാറ് എൺപത്തിമൂന്ന് എന്ന ഈ കാറിലാണ് കൃത്യം നടത്തിയതിനു ശേഷം പ്രതികൾ രക്ഷപ്പെട്ടത്. ഇവിടെ ക്രൈം നമ്പർ രേഖപ്പെടുത്തി ഈ car Ernakulam C B I കോടതി വളപ്പിൽ ഇലമൂടി ഇപ്പോൾ കിടപ്പുണ്ട്. ഈ വണ്ടി കൃത്യം നടക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴാം തീയതി രാത്രി ഏഴ് നാൽപ്പത്തിയഞ്ചിന്. അതിനുശേഷം ഉടൻ പ്രതികൾ രക്ഷപ്പെടുന്നത് ഈ വണ്ടിയിലാണ്. ഇത് രണ്ടാം പ്രതി സജി ജോർജിന്റെ ഉടമസ്ഥതയിലുള്ള വണ്ടിയാണ്. സജി അടക്കമുള്ള പ്രതികളാണ് ഇതിൽ രക്ഷപ്പെട്ടത്. ആ ഈ ഇത് ഈ വണ്ടിയിൽ തന്നെയാണ് തെളിവ് നശിപ്പിക്കുന്നതിനായി പ്രതികൾ സഞ്ചരിച്ച് ഉടുത്തിരുന്ന വസ്ത്രങ്ങളടക്കമുള്ള തെളിവുകൾ കത്തിച്ച് നശിപ്പിച്ചത്. അതിനുശേഷം ഈ വണ്ടി തൊട്ടടുത്ത ദിവസം പതിനെട്ടാം തീയതി രാത്രി പതിനൊന്ന് മണിയോടുകൂടി ഈ വണ്ടി ഒരു പാർട്ടി ഗ്രാമത്തിൽ വെച്ച് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. അതിൽ നിന്ന് ഈ സജി അടക്കമുള്ള പ്രതികളെ പോലീസ് ജീപ്പിലേക്ക് മാറ്റി കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്ന സമയത്താണ് മുൻ ഉദുമ ഉദുമ മുൻ M L A K V കുഞ്ഞിരാമനെത്തി പ്രതി രണ്ടാം പ്രതിയെ മോചിപ്പിക്കുന്നത്. ആ കേസിലാണ് ഇപ്പോൾ കെ വി കുഞ്ഞിരാമൻ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നതും. ഇതിന് പിന്നിൽ കാണുന്ന വണ്ടി, ഇതിലൊന്ന് ശരത്ലാലിന്റെയും കൃപേഷിന്റെയും വണ്ടി. അവർ അന്ന് സഞ്ചരിച്ചിരുന്ന വണ്ടി. മൂന്ന് ബൈക്കുകളാണ് ഇവിടെ കിടക്കുന്നത്. ഇതിൽ നടുവിലുള്ള വണ്ടി, ഈ വണ്ടിയിലാണ്, ഈ ബൈക്കിലാണ് സംഭവം നടക്കുന്നതിന് തൊട്ട് മുൻപ് രണ്ടുപേരും കൃപേഷും ശരത്ലാലും സഞ്ചരിച്ചത്. ഇത് തടഞ്ഞു നിർത്തിയാണ് പ്രതികൾ ഇവരെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. ഇതിൽ മറ്റ് പ്രതികൾ രക്ഷപ്പെട്ട മറ്റൊരു ജീപ്പാണ് മഹീന്ദ്രയുടെ ഈ ജീപ്പ്. ഈ ജീപ്പും അടുക്കടുക്കം എന്ന് പേരെഴുതി വെച്ചിട്ടുണ്ട്. ഈ ജീപ്പിലാണ് മറ്റു പ്രതികൾ രക്ഷപ്പെട്ടത്. ഈ വാഹനങ്ങളെല്ലാം കേസിന്റെ തൊണ്ടി മുതൽ ആയതുകൊണ്ട് ഇതെല്ലാം C B I Ernakulam C B I കോടതിയുടെ വളപ്പിനുള്ളിൽ കിടപ്പുണ്ട്. ഇതെല്ലാം ഇപ്പോൾ ജീപ്പ് ഏകദേശം മുൻഭാഗമൊക്കെ നശിച്ച അവസ്ഥയിലാണ്. കാറായാലും ഇലമൂടി കിടക്കുന്നു, ബൈക്കുകളും അങ്ങനെ തന്നെ. ഏതായാലും ഈ കേസിലെ പ്രധാനപ്പെട്ട തൊണ്ടി മുതലൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായും ആരുടെയും കരളലിയിക്കുന്ന സംഭവമാണ് പെരിയയിൽ നടന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഒരു വിഷമത്തോടു കൂടി തന്നെ ഈ തൊണ്ടി മുതലും ഈ ശരത്ലാലും കൃപേഷും സഞ്ചരിച്ച ഈ ഈ ബൈക്കുമൊക്കെ നോക്കി കാണാൻ സാധിക്കുകയുള്ളൂ. വീഡിയോ ജേർണലിസ്റ്റ് പ്രദീപ് കുമ്പിടിക്കൊപ്പം reporter Leby Sajeendran in reporter Kochi.